ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാനൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുട്ടെന്ന് കേൾക്കുമ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഞങ്ങളെ വീടുകളിൽ പുട്ടൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ എന്ന്. പക്ഷേ ഇതതുപോലത്തെ പുട്ടല്ല. അതായത് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കുന്നൊരു പുട്ടാണിത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്രദമാകും ഈ പുട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്നും ഒരേപോലെയല്ലേ നമ്മളുണ്ടാക്കാറ്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒരു മാറ്റങ്ങളൊക്കെ വരുത്തി ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് നമ്മൾ രണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഈ പുട്ടുണ്ടാക്കുന്നതെന്ന് നോക്കാം. പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. പുട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം അവലാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല കുത്തരിയുടെ അവലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു 2 ബൗള് അവലെടുത്തിട്ടുണ്ട്. 2 ബൗൾ അവലും നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഫൈനായിട്ടൊന്നും പൊടിയണ്ട, ചെറിയ തരിയോടുകൂടി തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതാ അവൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഓട്സാണ്. അവലെടുക്കുന്ന അതേ അളവിൽ തന്നെ ഓട്സും എടുക്കണം. അപ്പം 2 ബൗള് oats എടുത്തിട്ടുണ്ട്. അത് രണ്ടും നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഓട്സും ഫൈനായിട്ട് പൊടിയേണ്ട, ചെറിയ തരിയോടുകൂടി പൊടിച്ചെടുക്കാം. ഓട്സും അവലും ഒക്കെ കഴിക്കാത്തവർക്കും ഈ പുട്ട് കഴിച്ചാൽ ഇഷ്ടമാകും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടാണ്. അങ്ങനെ നമ്മൾ ഓട്സും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി oats നമുക്ക് അവൽ പൊടിച്ചതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പ് കൂടി പോകണ്ട, ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് നമുക്ക് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. രണ്ടും കൂടെ മിക്സാക്കി എടുത്തതിന് ശേഷം ചൂടുവെള്ളം വേണം, ചെറിയ ചൂടുവെള്ളം. ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്ക് ഈ പുട്ടിന് നനയ്ക്കുന്ന പോലെ ഇതൊന്ന് നനച്ചെടുക്കാം. കട്ട കിട്ടിയാൽ കുഴപ്പമില്ല, നമുക്കതൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ആ കട്ടയൊക്കെ നന്നായിട്ട് പോയി കിട്ടും. ഒരുപാട് വെള്ളം ഒഴിക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നനച്ചെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇത് പുട്ടിൻ്റെ പരുവത്തിൽ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ആവശ്യമുണ്ട്, അതിവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും തേങ്ങ ഇട്ട് കൊടുത്ത് പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ മാറി മാറി തേങ്ങായും പുട്ടിൻ്റെ മിക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുത്തുകൊണ്ട് വരാം.
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ്ങിൽ ചായയുടെ കൂടെയൊക്കെ നമുക്ക് ഈ പുട്ടുണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. ഓട്സും അവലും ഒന്നും കുട്ടികൾ ചിലപ്പോൾ കഴിക്കാറില്ല. ഓട്സായിട്ട് കൊടുത്താലോ അവൽ നനച്ച് കൊടുത്താലോ കുട്ടികൾക്ക് വളരെ മടിയായിരിക്കും. പക്ഷേ ഇതുപോലെ വെറൈറ്റി ആയിട്ട് പുട്ടൊക്കെ ആയിട്ട് പഴവും കൂട്ടിയൊക്കെ കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. അപ്പം നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പുട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പുട്ടിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.